കോഴിക്കോടൻ ഹൽവയുമായി വിദ്യാഭ്യാസ മന്ത്രിയെ കാണാൻ കുരുന്നുകളെത്തി. തൊട്ടിൽപ്പാലം കൂടൽ എൽ പി സ്കൂളിലെ കുട്ടികളാണ് പഠനയാത്രയ്ക്കിടെ മന്ത്രിമന്ദിരത്തിൽ എത്തിയത്. സ്കൂളിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനത്തിനെത്താമെന്ന വാഗ്ദാനം മന്ത്രി കുട്ടികൾക്ക് നൽകി.
വയനാടുമായി അതിര് പങ്കിടുന്ന കോഴിക്കോട്ടെ മലയോര ഗ്രാമത്തിൽ നിന്നാണ് വരവ്. മന്ത്രിയെ അല്ല, മന്ത്രി അപ്പൂപ്പനെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. പഠനയാത്രയ്ക്കായി തിരുവനന്തപുരത്തെത്തിയ കൂടലിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് മന്ത്രി മന്ദിരം തന്നെ കൗതുക കാഴ്ച. അല്പനേരം കാത്തിരുന്നു. ദാ മന്ത്രി ഓഫീസിൽ നിന്ന് പാഞ്ഞെത്തി. പിന്നെ കൊച്ചു വർത്തമാനങ്ങൾ.
എന്താണ് എല്ലാരും കൂടെ കണ്ടോ? ഇവിടെ കണ്ടോ വിദ്യാഭ്യാസ മന്ത്രിയുടെ? കൊള്ളാമോ?
കയ്യിൽ കരുതിയ നല്ല കോഴിക്കോടൻ ഹൽവ മന്ത്രിക്ക് സമ്മാനം. നിറയെ മിഠായികൾ തിരിച്ചും.
മോളെല്ലാരും കൊടുക്കും, എല്ലാവരും കൊടുക്കും.
നല്ല സന്തോഷമുണ്ട് മന്ത്രിയെ കണ്ടിട്ട്.
ആദ്യമായിട്ട് മന്ത്രിനെ കാണുന്നത്?
ആ, ഞാൻ ആദ്യമായിട്ടാണ് പ്രശസ്ത ഒരു വ്യക്തിയെ കാണുന്ന വ്യക്തിയെ കാണുന്നത്. നല്ല സന്തോഷമുണ്ട്.
കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾക്കൊരു കെട്ടിടം അനുവദിച്ചിട്ടുണ്ട്. കുട്ടികളെയും കൂടി കൂട്ടി അദ്ദേഹത്തെ ഉദ്ഘാടനത്തെ തറക്കല്ലിടലിന് ക്ഷണിക്കാനും കൂടി വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ വന്നിരുന്നത്. ഏതായാലും സന്തോഷമായ ഒരു അനുഭവമായി അദ്ദേഹത്തെ കണ്ടത് വളരെ കുട്ടികൾക്കും ഞങ്ങൾക്കും അധ്യാപകർക്കൊക്കെ ഒരു പ്രചോദനമായി മാറിയിട്ടുണ്ട്.
സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി തരണമെന്ന ആവശ്യവും കുട്ടികൾ മന്ത്രിക്ക് മുന്നിൽ വെച്ചാണ് മടങ്ങിയത്. കുട്ടികളുടെ വരവിൽ മന്ത്രി വി ശിവൻകുട്ടിയും ഹാപ്പി.
വിവിധ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ വരാറുണ്ട്. അന്ന് ഇവിടെ എന്നോടൊപ്പം ഫോട്ടോ എടുക്കുകയും കളിക്കുകയും ചിരിക്കുകയും സമ്മാനങ്ങൾ കൊണ്ട് തരികയും ഈ ക്യാമ്പസെല്ലാം കയറി കാണുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഏറ്റവും സന്തോഷം നിറഞ്ഞ ഇതാണ്.
Asianet news, Thiruvananthapuram.
മന്ത്രിക്കും കുട്ടികൾക്കും സന്തോഷം.